ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനൂപ് അലക്സ്. ഞാൻ കോതമംഗലം എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ഡിസംബർ മാസത്തിലാണ്. ഉടമ്പടി എടുത്തു. പ്രാർത്ഥന ഇവിടെ പറഞ്ഞതുപോലെ പ്രാർത്ഥനയെല്ലാം കാര്യങ്ങളെല്ലാം കൃത്യമായി പോയിക്കൊണ്ടിരുന്നു. 90 ദിവസം കഴിഞ്ഞു, പ്രത്യേകിച്ച് മാറ്റമൊന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ പതുക്കെ ഉടമ്പടി ഉഴപ്പാൻ തുടങ്ങി. വീണ്ടും പ്രാർത്ഥിക്കുക, നീ നിൻ്റെ പ്രാർത്ഥന കുറവാണ്, നീ എൻ്റെ അടുത്തേക്ക് വരൂ വരൂ എന്ന് അമ്മ പറയുന്നത് പോലെ പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ എപ്പോഴും മനസ്സുകൊണ്ട് ഒരടുപ്പം തോന്നിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ജർമ്മനിക്ക് പോകാനൊരു വിസക്ക് വേണ്ടി ഞാൻ അപേക്ഷിച്ചു. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം തന്നെ വിസ കൊടുത്തു. വിസയ്ക്ക് റിജക്ഷനായില്ല, റെസ്യൂമായി. അപ്പോൾ വീണ്ടും ഞാൻ മനസ്സുകൊണ്ട് പിന്നെയും തളർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വൈഫ് വന്ന് ഒരു ഉടമ്പടി എടുത്തു. വൈഫ് പറയുന്നുണ്ട്, മോനെ, എന്നെ മോനെ എന്നാ വിളിക്കുക, മോനെ നിരാശപ്പെടണ്ട, അമ്മ എനിക്കൊരു നിർദ്ദേശം തരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. നവംബർ മാസം മോൻ അവിടെ ചെല്ലും. അപ്പോൾ അതിനുവേണ്ടി വീണ്ടും തീക്ഷ്ണമായിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുക, മോന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുക, നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നു. അപ്പോഴും ഞാൻ ഏജൻറ്റിനെ വിളിച്ച് ചീത്ത പറയുന്നുണ്ട്, ഞാൻ അവിടുന്ന് പലയിടത്തും മേടിച്ചു തരുന്ന പൈസയ്ക്കാണ് ഞങ്ങൾക്ക് തന്നത്, എൻ്റെ പൈസ പോവും, എന്താണ് നിങ്ങൾ പോവാത്തത് എന്തെന്ന് പലരും എന്നോട് മാറി മാറി ചോദിക്കുക. പൈസ പോവും, അതുകൊണ്ട് നിങ്ങളത് ക്യാൻസൽ ചെയ്തിട്ട് വേറെ എന്തെങ്കിലും പരിപാടി നോക്ക് എന്ന് പലപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ വൈഫ് പറയണത് വേണ്ട, ഈ അമ്മ എനിക്ക് 2 പ്രാവശ്യമായിട്ട് എന്നെ കണ്ട് ദർശനം തന്നതായിട്ട് പറയുന്നു, ഈ പ്രാവശ്യം തന്നെ മകന് വിസ വരും, അതിൽ ഒരു വിശ്വാസവും കുറവും വേണ്ട എന്ന് പറയുന്നു. പക്ഷേ ജർമ്മൻ ഭാഷ പഠിക്കാണ്ട് ജർമ്മനിക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എന്നാൽ പോലും കഴിഞ്ഞ 15-ാം തീയതി എന്നെ VFSന് വിളിച്ചു. അത് കഴിഞ്ഞ് 15 അല്ല 20 ദിവസം കൊണ്ടാണ് സാധാരണ വിസ അടിച്ചു വരിക എന്ന് പറയും. എനിക്ക് 5-ാം ദിവസം 5 ദിവസത്തിനുള്ളിൽ വിസ അടിച്ച് കൈ തന്നു. നമുക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്ന മാതാവിൻ്റെ ശക്തിയുടെ എന്താണെന്ന് അന്നേരമാണ് നമ്മൾ ശരിക്കും മനസ്സിലാകുന്നത്. കർത്താവിനോടും മാതാവിനോടും മുട്ടുമായി പ്രാർത്ഥിച്ചാൽ അതിൻ്റേതായ ഉത്തരം നമുക്ക് തരും. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആത്മീയമായിട്ട് ഒത്തിരി പുറകിൽ നിന്ന ആളാണ്. പള്ളിയിൽ പോയാൽ ബാക്ക് സൈഡിൽ നിൽക്കും. ഞാൻ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കൂടാറില്ല കാര്യമായിട്ട്. ഇതോടുകൂടി ഈ ഇതിലേക്ക് വന്നതോടുകൂടി കൂടുതൽ മാതാവിനോടുകൂടി അടുക്കാനും തിരുക്കുമാരനോടുകൂടി പ്രാർത്ഥിക്കാനും അതുപോലെ മറ്റു പലവർക്കൂടെ അതുകൊണ്ട് ഉപകാരപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.